നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി എം എസ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമ്മളുടെ പൊതുവെ വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളുടെ ഒരു വലിയ പ്രശ്നമാണ് ഭർത്താക്കന്മാർക്ക് ഭയങ്കര ദേഷ്യം, ചൂടന്മാരാണ്, ഇവരത് പ്രകടിപ്പിക്കുന്നു.
ആ ആ അതെ അതെ ആ അതെ അതെ അതെ
ഏഹ് അപ്പൊ അത് ഭാര്യമാർക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണല്ലോ അല്ലെ, ഭർത്താക്കന്മാര് ദേഷിക്കുക എന്ന് പറയുന്നത്.
ആ ആ അതെ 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 അതെ.
ഇതിനെ ഏതെങ്കിലും തരത്തിലൊന്ന് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുമോ?
ഈ ഭർത്താക്കന്മാർ ചൂടാകുമ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നേ?
ഉം.
നിങ്ങളും തിരിച്ച് ചൂടാവും.
ഉം.
ചൂടാകാവുന്നിരുന്നാട്ടെ, അദ്ദേഹം പെട്ടെന്ന് തണുക്കും.
ഉം. ഉം.
അപ്പോൾ ഒരു ഒരു കാര്യമുള്ളത്, ചൂടാകുമ്പോൾ മറ്റൊരാൾ അതിനെ എതിർത്ത് സംസാരിക്കുമ്പോഴാണ് പിന്നെയും ചൂടാകാനായിട്ട് തോന്നുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, എൻ്റെ കുഴപ്പം കൊണ്ടല്ല ചേട്ടൻ ചൂടാകുന്നത്, ചേട്ടനിപ്പോൾ ഇച്ചിരി റേസായി നിൽക്കുകയാണ്, അപ്പം ഞാൻ ഒന്നും ഇപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവാ.
ഉം. ഉം. ഉം.
ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോയാൽ, ഓ ഏതോ പറയാനുണ്ടവള്, പറയാതെ പോയി എന്നേ തോന്നത്തുള്ളൂ. ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതികരിക്കുന്നതാണ് പ്രശ്നമാകുന്നത്. പക്ഷെ നിങ്ങൾക്ക് വിഷമം ഉണ്ടായേക്കാം, പക്ഷെ അന്നേരം പ്രതികരിക്കണ്ട. ഇനി അറ്റ വേറൊരു വലിയ ടെക്നിക്കുണ്ട്.
ഉം.
ആ ടെക്നിക്ക് എന്ന് പറയുമ്പോൾ ചൂടാവുമ്പം കയറി ഞാൻ എന്താ വേണ്ടേ എന്ന് ചോദിച്ചിട്ട് കയ്യിലോട്ടൊന്ന് പിടിക്കുക. ഭർത്താവല്ലേ, കൈ പിടിക്കാൻ കുഴപ്പമുണ്ടോ? പിടിക്കുമ്പോൾ അറിയാതെ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ടാവും.
ഉം.
പിന്നീട് ഒന്നും പറയില്ല. അങ്ങനെ ആ വഴക്ക് അവിടെ അവസാനിപ്പിക്കും. ഈ തന്ത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടെ.
കയ്യിൽ പിടിക്കുക, സമാധാനമായിട്ട് നിൽക്കുക, അതാണ് സാറ് പറയുന്നത്.
അതെ.
അപ്പോൾ വളരെ നല്ല ഒരു ഉപദേശമാണ്. Thank you sir.